പറ്റുന്നൊരു ഉദാഹരണം പറയാം. നമ്മളെ വാപ്പ ഷാർജയിലോ ഫുജൈറയിലോ ഉമ്മുൽ കുവൈനിലോ റാസൽ ഖൈമയിലോ മുപ്പത്തഞ്ച് കൊല്ലം അക്കൗണ്ടൻ്റായിട്ട് ഒരു കമ്പനിയിൽ ജോലി ചെയ്തു. വാപ്പ നാട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ റിട്ടയർഡായിട്ട് വരികയാണ്. പെട്ടി ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിസ്ത ബദാം, തസ്ബീമാല, കോടാലിത്തൈലം, ടൈഗർ ബാം സാധാരണ മുതലായവ അതിലുണ്ട്. അതിൻ്റെ ഒരു പെട്ടി കാണുന്നുണ്ട്, ചെറിയൊരു പെട്ടി. നോക്കുമ്പോൾ ഒരു ഐഫോണാണ്. സുബ്ഹാനല്ലാഹ്, ആയിരിക്കണോളി. പിന്നെ ഉപ്പാക്കൊരു സ്വഭാവമുണ്ട്, വേറെ ആരുടെയൊക്കെയൊക്കെ സാധനം കൊണ്ടുവരാറുണ്ട്. ഒരു ഒരു പാവം മനസ്സാണ്, അതാരുടെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അതിൽ വലിയ തല കൊടുത്തിട്ടില്ല. മാത്രമല്ല നമുക്ക് ഫോണിൻ്റെ ആവശ്യമില്ല. നമ്മൾ പുതിയ ഫോണ് ഉപയോഗിക്കാൻ തുടങ്ങിയ തന്നെ റമദാൻ ഒന്നിനാണ്, അഥവാ ഒരാഴ്ച പോലും ആയിട്ടില്ല. സോ നമുക്ക് വേറൊരു ഫോണിൻ്റെ ആവശ്യമോ ആഗ്രഹമോ വന്നിട്ടില്ല, ഇല്ലതാ. മാത്രമല്ല ആ ഫോണ് വേറെ ആരുടെ ഏതെങ്കിലും ആണെന്ന് നമുക്ക് ഏകദേശം ഉറപ്പുമാണ്. അങ്ങനെ എല്ലാം ഓരോരുത്തർക്ക് കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് നമുക്ക് കിട്ടേണ്ട സാധനങ്ങളൊക്കെ കിട്ടി. പിറ്റേന്ന് സുബഹി നിസ്കാരെല്ലാം കഴിഞ്ഞ് ജമാഅത്തെല്ലാം കഴിഞ്ഞ് ഖുർആനെല്ലാം ഓതി കഴിഞ്ഞിട്ട് വരുമ്പോൾ മേശപ്പുറത്ത് ഈ ഫോണ് കാണും. അപ്പോൾ ഉമ്മാനോട് നമ്മൾ ചോദിച്ചു, ഇത് ആരുടേതാ? ആരുടേതെന്ന് അറിയില്ല മോനെ. ഉപ്പാനോട് തന്നെ ചോദിച്ചു, കഥാ ഉപ്പ വരുന്ന എന്താടോ? അല്ല ഒന്നുമില്ല ഉപ്പ, ഇത് ആരെ ഫോണാണ്? ആരുടെയൊന്നും ഇല്ലടോ, നമ്മളെ ഷെയ്ഖ് റാഷിദ് അഥവാ അയാളെ ബോസ് എന്നോട് പറഞ്ഞതാണ്, നീ പത്ത് മുപ്പത്താറ് കൊല്ലം ഇവിടെ ജോലി ചെയ്തല്ലേ, എന്തെങ്കിലും ഒരു ഹദിയ വേണ്ടേ മഹ്മൂദേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണിത്. എനിക്ക് നിങ്ങൾ ഐഫോണും ഐഫോണും ഉപയോഗിക്കാൻ തന്നെ അറിയില്ല. എനിക്ക് നാല് വലിയ മക്കളുണ്ടല്ലോ, രണ്ട് പെൺമക്കളെ പുതിയ പിള്ളേറുണ്ട്, ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടതാണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആർക്കൊന്നും ഉദ്ദേശമില്ല എന്ന് പറയലോടുകൂടി നമ്മുടെ ആർത്തി എന്ന വണ്ടി സ്റ്റാർട്ടാവും. ആർക്കും വേണ്ടെങ്കിൽ അതിന് സബബും വരും, കാരണം വരും. ഞാൻ കഴിഞ്ഞ ആഴ്ച ഉപയോഗിക്കാൻ തുടങ്ങിയ ഫോൺ എന്തോ ഹാങ് ആവുന്നുണ്ട് എന്ന് പറയും. ഈ ആർത്തി മരണം വരെ നമുക്ക് തീരൂല. കിട്ടിയാലും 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 തീരൂല. ഇതാണ് ദുനിയാവിനോട് മനുഷ്യന്മാരുടെ കാഴ്ചപ്പാട്. അതാണ്. ഇതൊക്കെ ഡിലീറ്റ് ആയാലാണ് അള്ളാഹുവിനോടുള്ള ഹുബ്ബ് ഒരാളുടെ ഖൽബിലേക്ക് കയറുക എന്ന് ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു. ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കുറേ അടയാളങ്ങൾ മഹാന്മാർ പറയുന്നുണ്ട്. അതിൽ പെട്ടതാണ് സ്വലാത്തല്ലല്, ഖുർആൻ ഓതല്, മദീന കാണണമെന്ന് പൂതി ഉണ്ടാവല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ആഗ്രഹിക്കല്, അതേപോലെ അഹ്ലുബൈത്തിനെ സ്നേഹിക്കൽ. ഇങ്ങനെ പത്ത് പതിനൊന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് മഹാന്മാർ പറയാ അഅളമുഹ വ അജല്ലുഹ. ഇതിലേറ്റവും വലിയ അടയാളം എന്താന്ന് വെച്ചാൽ ദുനിയാവിനോട് ഇഷ്ടം കുറയല. ഒരാൾക്ക് റസൂലുള്ളാഹിനോട് ഹുബ്ബ് തലീ കയറിയാൽ ദുനിയാവിനോടുള്ള ഇഷ്ടം അങ്ങോട്ട് പോകും.